ആയിരക്കണക്കിന് കോഴിമുട്ടകൾ ഇൻക്യുബേറ്ററിൽ വെച്ച് വിരിയിച്ചെടുക്കുന്നത് പോലെ ഇനി മനുഷ്യ കുഞ്ഞുങ്ങളെയും ജനിപ്പിക്കാം. കുഞ്ഞിന്റെ നിറം, ശരീരഘടന, മുടി, എന്തിനേറെ പറയുന്നു കൃഷ്ണമണിയുടെ നിറം പോലും നിങ്ങൾക്ക് തീരുമാനിക്കാം. അത്തരത്തിലൊരു സാങ്കേതിക വിദ്യയാണ് എക്ടോ ലൈഫ് മുന്നോട്ട് വെക്കുന്നത്. മനുഷ്യനെ നിർമ്മിക്കുന്ന ലബോറട്ടറീസ് നമ്മുടെ സങ്കല്പങ്ങളിൽ മാത്രമേ ഇത്രയും കാലം ഉണ്ടായിരുന്നുള്ളൂ. എന്നാൽ ബെർലിനിലെ ഒരു കമ്പനി അതും യാഥാർത്ഥ്യമാക്കുകയാണ്. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഒരു കുഞ്ഞിനെ ലഭിക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ലോകത്തിലെ തന്നെ ആദ്യത്തെ ആർട്ടിഫിഷ്യൽ വൂം ഫെസിലിറ്റിയെ കുറിച്ച് അറിയാം. ഇൻക്യുബേറ്ററിൽ വെച്ച് മുട്ട വിരിയിച്ച് കോഴിക്കുഞ്ഞുങ്ങളെ ഉണ്ടാക്കുന്നത് പോലെ ഗർഭപാത്രമില്ലാതെ ലബോറട്ടറിയിൽ വെച്ച് മനുഷ്യ കുഞ്ഞുങ്ങളെ ജനിപ്പിക്കുന്ന ഒരു ശാസ്ത്ര സാങ്കേതിക വിദ്യയാണ് എക്ടോലൈഫ് എന്ന് പേരിട്ടിരിക്കുന്ന ആർട്ടിഫിഷ്യൽ വൂം ഫെസിലിറ്റി. പ്രതിവർഷം മുപ്പതിനായിരം കുഞ്ഞുങ്ങളെ വരെ ഇത്തരത്തിൽ കൃത്രിമ ഗർഭാശയ സൗകര്യമായ എക്ടോ ലൈഫ് വഴി ജനിപ്പിക്കാൻ സാധിക്കും. ഇനി എന്താണ് ഇങ്ങനെ ഒരു ടെക്നോളജിയുടെ ആവശ്യകത എന്നറിയണ്ടേ? ഗർഭാശയ പ്രശ്നങ്ങൾ മൂലം ഗർഭം ധരിക്കാൻ കഴിയാത്തവർക്ക് അവരുടെ തന്നെ കുഞ്ഞുങ്ങളെ നേടിയെടുക്കാൻ ഈ സാങ്കേതിക വിദ്യ സഹായിക്കും. അതുപോലെ തന്നെ പ്രസവിക്കാൻ താല്പര്യമില്ലാത്തവർ, സറോഗസി തിരഞ്ഞെടുക്കുന്നവർ, ഒരു കുഞ്ഞിന് വേണ്ടി ഓർഫണേജുകളുടെ അനുമതിക്കായി കാത്തു നിൽക്കുന്നവർ, അങ്ങനെയുള്ളവർക്ക് സ്വന്തം കുഞ്ഞിനെ ഈ ആർട്ടിഫിഷ്യൽ വൂം ഫെസിലിറ്റി വഴി നേടിയെടുക്കാം. അങ്ങനെ ലാബിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങളുടെ ബയോളജിക്കൽ പാരന്റ്സ് നിങ്ങൾ തന്നെ ആയിരിക്കും എന്നതാണ് എക്ടോ ലൈഫിന്റെ പ്രത്യേകത. അച്ഛന്റെയും അമ്മയുടെയും ബീജങ്ങൾ സംയോജിപ്പിച്ച് ലബോറട്ടറിയിലെ പ്രത്യേക അറയിൽ നിക്ഷേപിച്ച് ഗർഭപാത്രത്തിലേതെന്ന പോലെ വളർത്തിയെടുക്കുകയാണ് ഉദ്ദേശം. ഗർഭപാത്രത്തിന് സമാനമായ പോഡുകളിലായിരിക്കും ഓരോ കുഞ്ഞും പൂർണ്ണ വളർച്ചയെത്തും വരെ കഴിയുന്നത്. ഭ്രൂണത്തിന്റെ ഓരോ ഘട്ടത്തിലെ വളർച്ചയും രേഖപ്പെടുത്താൻ സംവിധാനം ഉണ്ടാകുമെന്ന് മാത്രമല്ല, അത് മാതാപിതാക്കൾക്ക് മൊബൈൽ ഫോണിലൂടെയും മറ്റും പ്രത്യേക സംവിധാനം ഉപയോഗിച്ച് കാണാനും സാധിക്കും. മാസം തികയും മുൻപുള്ള ജനനം, പാരമ്പര്യ അസുഖങ്ങൾ, മറ്റ് രോഗങ്ങൾ ഇവയൊന്നുമില്ലാതെ നല്ല ആരോഗ്യമുള്ള ബുദ്ധിയുള്ള കുഞ്ഞുങ്ങളായിരിക്കും ഈ ലാബിൽ പിറക്കാൻ പോകുന്നത്. ഓരോ മാതാപിതാക്കൾക്കും തങ്ങളുടെ കുഞ്ഞ് കാഴ്ചയിൽ എങ്ങനെയായിരിക്കണമെന്ന് ഡിസൈൻ ചെയ്യാൻ സാധിക്കും. കുഞ്ഞിന്റെ നിറം, ഉയരം, മുടിയുടെ സ്വഭാവം, കൃഷ്ണമണിയുടെ നിറം, ചിന്താശേഷി ഇതെല്ലാം മാതാപിതാക്കൾക്ക് തീരുമാനിക്കാം. അതുപോലെ ആയിരിക്കും ആ ഒരു കുഞ്ഞ് കൃത്രിമ ഗർഭപാത്രത്തിൽ വളരുക. പൂർണ്ണ വളർച്ച എത്തുന്ന മുറയ്ക്ക് കുഞ്ഞിനെ മാതാപിതാക്കൾക്ക് കൈമാറും. ലോകമെമ്പാടുമുള്ള ഗവേഷകർ നടത്തിയ അൻപത് വർഷത്തിലേറെ നീണ്ട ശാസ്ത്ര ഗവേഷണത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ് എക്ടോലൈഫ്. ഒരുപാട് സ്ത്രീകളുടെ ഗർഭധാരണവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾക്ക് ഈ എക്ടോലൈഫ് പരിഹാരമാകും എന്നാണ് ശാസ്ത്ര ലോകത്തിന്റെ കണ്ടെത്തൽ. എന്നാൽ ഈ ടെക്നോളജി വിമർശനങ്ങളും മറ്റും ഏറ്റുവാങ്ങുന്നുമുണ്ട്. മാതാപിതാക്കൾക്ക് എത്രത്തോളം വൈകാരികമായ അടുപ്പമുണ്ടാകും ഈ കുഞ്ഞുങ്ങളോട്? അതിബുദ്ധിമാന്മാരും ശക്തരുമായി വളരാനിടയുള്ള ഈ കുഞ്ഞുങ്ങൾ സഹജീവികളോടും കുടുംബത്തോടും എത്രത്തോളം സഹാനുഭൂതിയുള്ളവരായിരിക്കും? റോബോട്ടിന് തുല്യമായിരിക്കുമോ ഈ കുഞ്ഞുങ്ങൾ? ഇത്തരത്തിലുള്ള ധാരാളം ചോദ്യങ്ങൾ പല ഭാഗങ്ങളിൽ നിന്നും ഉയരുന്നുണ്ട്.
എക്ടോ ലൈഫ് എന്ന പദ്ധതി എന്താണെന്ന് വിവരിക്കുന്ന വീഡിയോ ഇതിനോടകം തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിരുന്നു. ബെർലിനിലുള്ള ഹാഷം അൽ ഖെയ്ലിയുടെ ഉടമസ്ഥതയിലുള്ള കമ്പനിയാണ് ഈ എക്ടോ ലൈഫ് എന്ന പദ്ധതിക്ക് രൂപം നൽകിയിരിക്കുന്നത്. എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കുക എന്നത് സംബന്ധിച്ചൊരു രൂപരേഖയാണ് ഈ വീഡിയോ നമുക്ക് സമ്മാനിക്കുന്നത്. നിലവിൽ ഇങ്ങനെയൊരു പദ്ധതി അംഗീകരിക്കപ്പെട്ടിട്ടില്ല. പക്ഷെ ഭാവിയിൽ വരാൻ സാധ്യതകൾ ഏറെയുമാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നോടെ ലാബുകളിൽ മനുഷ്യൻ പിറക്കുമെന്ന ബാബ വാങ്കയുടെ പ്രവചനം സത്യമാകുമോ ഇല്ലയോ എന്ന് കാത്തിരുന്ന് കാണാം.